ഇന്ന് സൺഡേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? പുല്ലുപുട്ട് ഉണ്ടാക്കാം. ഈ നാളികേരം വെള്ളത്തിന് തീരെ മധുരമില്ല കേട്ടോ. കോക്കനട്ട് എല്ലാം ചിരകി എല്ലാം സെറ്റാണ്. ഇനി കുറച്ച് വാട്ടർ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് നാളികേരമിട്ട് നന്നായിട്ട് തിരുമ്മി നമുക്ക് ആവശ്യമുള്ള റാഗി പൗഡർ അതിലേക്കിട്ട്, പിന്നെ റാഗി പൗഡർ ആയതുകൊണ്ട്, റാഗി പുട്ടായതുകൊണ്ട് ഇതിലേക്ക് ശർക്കര നീരൊഴിക്കണം. അപ്പോൾ ഡൈലൂട്ട് ചെയ്ത് വെച്ച ശർക്കര നീരുണ്ട്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. അത് കുറച്ചൊഴിച്ച് പിന്നെ ജീരകമിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് തിരുമ്മിയെടുക്കണം. പൊടി പൊടിയാക്കി തിരുമ്മിയെടുക്കണം. കുറച്ച് റവ കൂടി ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും റവയും കൂടെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി ഇങ്ങനെ തിരുമ്മി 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 പൊടി പൊടിയാക്കി എടുക്കണം. ഏതവനാടാ ഇത് കേരളത്തിലുള്ളവരെ പുട്ടുണ്ടാക്കാൻ പഠിപ്പിക്കുന്നത്, അല്ലേ? ഇത് മിക്സിയിലിട്ട ഒരൊറ്റടിക്ക് സംഭവം റെഡിയാവും. പക്ഷേ പിന്നെ മിക്സി കഴുകി ക്ലീൻ ചെയ്യണ്ടേ? അമ്മാമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് പുട്ടൊക്കെ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതിന് മുൻപ് നാളികേരമിട്ട് തിരുമ്മി കൈ കഴുകണമെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് ഈ പ്രോസസ്സ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പുട്ട് റെഡിയായി. ഓക്കേ, സെക്കൻഡ് പുട്ട് വെച്ചു. സെക്കൻഡ് പുട്ടും റെഡി. ഇനി ഒരു പുട്ട് കൂടെ വേണം, അതും റെഡി. നല്ല സ്മെല്ല് വരുന്നുണ്ട്. റാഗിയുടെയും ജീരകത്തിൻ്റെയും ശർക്കരയുടെയും ഒക്കെ ഒരു മിക്സ് സ്മെൽ. ഇനി ഞാനിത് കഴിക്കാൻ പോകുന്നത് പാളയംകോടൻ പഴം കുഴച്ചുകൊണ്ടാണ് കേട്ടോ. പാളയംകോടൻ പഴം കുറച്ച് പുട്ടെടുത്ത് അതിൽ നന്നായി കുഴച്ച്, എനിക്ക് പുട്ടിൽ പഴം കൂട്ടി കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അത് പാളയംകോടൻ പഴമോ അല്ലെങ്കിൽ നേന്ത്രപ്പഴം പുഴുങ്ങിയതോ ആണെങ്കിൽ കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. പുട്ടും പഴവും കഴിക്കാൻ എൻ്റെ ഒപ്പം ഇവിടെ ഒരാളും കൂടിയുണ്ട്. വെയിറ്റിങ്ങിലാണ് ആള്. എത്ര നേരം വേണമെങ്കിലും ക്ഷമയോടെ വെയിറ്റ് ചെയ്തോളും. അപ്പോൾ ആളെ കാണണ്ടേ? ദാ. ഇനി അവന് വേണ്ടി മാത്രം എൻ്റെ പുട്ടിൻ്റെ മെജോറിറ്റി പാർട്ട് ദാ അവന് വേണ്ടി കുഴച്ച് അത് മുഴുവൻ അവൻ്റെ എന്താ പറയുക മുഖത്തെ എക്സ്പ്രഷൻ കാട്ടി അവൻ നമ്മളെ വീഴ്ത്തി. അതും എൻ്റെ പുട്ട് മുഴുവൻ അവൻ കൈക്കലാക്കി. ഞമ്മ് ഞമ്മ് ഞമ്മ്. നമ്മളെന്താണോ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും അത് തന്നെയാണ് ഇവൻ്റെ ഭക്ഷണം കേട്ടോ. അവനത് മതി. നമ്മൾ വേറെ എന്തെങ്കിലും കൊടുത്തവനെ പറ്റിക്കാൻ വിചാരിച്ചാൽ നടക്കണ കേസല്ല. നമ്മളെന്താണോ കഴിക്കുന്നത് അത് കിട്ടിയിട്ടേ പോവൂ. ഇന്നൊരു ബ്രൈറ്റ് ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ.